തുറമുഖവുമായി ബന്ധപ്പെട്ട് പല രൂപത്തിലുള്ള വാദങ്ങളും അവകാശവാദങ്ങളും ഒക്കെ ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു സന്ദർഭമാണ്. അതുകൊണ്ട് തന്നെ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ആശയത്തിന് തുടക്കം കുറിക്കുന്നത് തൊണ്ണൂറ്റിയാറിൽ അധികാരത്തിൽ വന്ന നയനാർ ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ ഒരു കമ്മീഷൻ നിയോഗിച്ചുകൊണ്ടാണ് പഠനം നടത്താൻ നിർദ്ദേശിക്കപ്പെട്ടത്. ആ റിപ്പോർട്ട് ആ ഗവൺമെൻറ്റിന് കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞില്ല. തുടർന്ന് പിന്നീട് ആ റിപ്പോർട്ട് വരികയും അത് കൈകാര്യം ചെയ്യുകയും വിഴിഞ്ഞം ഇൻ്റർനാഷണൽ സീ പോർട്ട് ആദ്യമായി ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റ് മാസം പതിനൊന്നാം തീയതി ബഹുമാനപ്പെട്ട അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ വി എസ് അച്യുതാനന്ദനാണ്. അതിൽ അധ്യക്ഷത വഹിച്ചത് അന്നത്തെ തുറമുഖ വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ എം വിജയകുമാറാണ്. അന്നതിൽ അവിടുത്തെ എം എൽ എ ആയിരുന്ന ജോർജ് മേഷ്യർ ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്തിരുന്നു. പ്രതിപക്ഷത്തു നിന്ന് എല്ലാ ആളുകളും ഉണ്ടായിരുന്നു. അങ്ങനെയാണ് വിഴിഞ്ഞം ഇൻ്റർനാഷണൽ സീ പോർട്ട് ആദ്യമായി ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം ആ ഗവൺമെൻറ് തന്നെ അത് ടെൻഡർ ചെയ്തു. ടെൻഡർ ചെയ്ത നടപടിക്രമങ്ങളിൽ ചൈനീസ് കമ്പനിയോട് ബന്ധപ്പെട്ട് വന്നപ്പോൾ ആദ്യത്തെ ടെൻഡർ നടപടിക്രമങ്ങളിൽ വന്ന കമ്പനിയെ നിരാകരിച്ചു. കേന്ദ്ര അനുമതി തന്നില്ല. അന്ന് കേന്ദ്രത്തിൽ പ്രതിരോധ മന്ത്രിയായിരുന്നു ബഹുമാന്യനായിരുന്ന എ കെ ആൻ്റണി. അതിനനുമതി തന്നിരുന്നില്ല. രണ്ടാമത് വീണ്ടും ടെൻഡർ ചെയ്തു. ആന്ധ്രയിലെ ഒരു കമ്പനി കോട്ട് ചെയ്തു. ആ കമ്പനി നിങ്ങൾക്കെല്ലാം അറിയാം. ആ കമ്പനി കോട്ട് ചെയ്ത് അത് ഉറപ്പിക്കുന്ന ഘട്ടമെത്തിയപ്പോൾ അതിനെതിരെ ഒരു ഡിസ്പ്യൂട്ട് റേസ് ചെയ്തു കോടതിയിൽ. കോടതിയിൽ വന്ന വ്യവഹാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ കമ്പനി അത്തരമൊരു കേസുമായി മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് പറഞ്ഞാൽ കമ്പനി പിന്തിരിഞ്ഞു. പിന്നീട് ആ ഗവൺമെൻറ് പോയതിന് ശേഷം ബഹുമാനായ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് വന്നു. ആ ഗവൺമെൻറ് കാലഘട്ടത്തിൽ കേരളത്തിൽ വളർന്നു വന്ന പ്രക്ഷോഭ സമരങ്ങൾ, പ്രത്യേകിച്ച് തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് എൽ ഡി എഫ് ആയിരുന്നു വലിയ പ്രക്ഷോഭ സമരങ്ങൾ നടത്തിക്കൊണ്ട് ശ്രീ പിണറായി വിജയൻ ആദ്യ കണ്ണിയായും പന്ന്യൻ രവീന്ദ്രൻ അവസാന കണ്ണിയായും മനുഷ്യച്ചങ്ങല വരെ തീർത്തുകൊണ്ട് സമരം ഈ കാലഘട്ടത്തിൽ വളർന്നു വന്നിരുന്നു. D Y F I March സംഘടിപ്പിച്ചിരുന്നു രാജ്ഭവനിലേക്ക്. ഇങ്ങനെ വിവിധ പ്രക്ഷോഭ സമരങ്ങൾ വളർന്നു വന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഉമ്മൻചാണ്ടി ഗവൺമെൻറ് അവസാന കാലഘട്ടത്തിൽ പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷനായി ഈ പ്രോജക്റ്റിനെ അദാനിയുമായി ചർച്ച ചെയ്ത് കരാറുണ്ടാക്കിയത്. ആ കരാറ് അതിൻ്റെ ഉള്ളടക്കം നമുക്ക് യോജിക്കാൻ കഴിയാത്ത ചില കണ്ടീഷനിലാണ് ഉണ്ടായിരുന്നു. ആ കണ്ടീഷൻ വന്നപ്പോൾ ആ കണ്ടീഷനെ ആ കാലഘട്ടത്തിൽ തുറന്നു കാണിച്ചത് തെറ്റാണ്. അതേസമയത്ത് കരാർ ഉറപ്പിച്ച് പോർട്ടുണ്ടാവണം എന്ന ആശയം മുൻനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്തു. തറക്കല്ലിട്ടു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ കാര്യമായി ഒന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോൾ ഈ പോർട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ തീരുമാനിച്ചു. ആ കരാർ പൊളിക്കാൻ പൊളിക്കുന്നതിൻ്റെ ഉള്ളടക്കം മാത്രം പൊളിച്ചെഴുതുന്ന കാര്യം, അതേസമയത്ത് അദാനിയായിട്ടുള്ള കരാർ മാറ്റേണ്ടതില്ല, തുറമുഖം ഉണ്ടാവണം എന്ന ആശയവുമായി എൽ ഡി എഫ് ഗവൺമെൻറ് മുന്നോട്ട് പോയി.